ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam police ഇൻസ്പെക്ടറുടെ വാഹനം ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസിന് സമീപം സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ച സംഭവത്തിൽ പോലീസിന് പിഴവില്ലെന്ന് ഡിവൈഎസ്പിയുടെ അന്വേഷണ റിപ്പോർട്ട്. കഴിഞ്ഞ മെയ് 12-നുണ്ടായ അപകടത്തിൽ തൃശൂർ പൈങ്കുളം സ്വദേശിയായ സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ സ്ത്രീ പോലീസ് ജീപ്പ് ഡ്രൈവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. സ്കൂട്ടറിന്റെ പിറകിൽ ഇരുന്ന് യാത്ര ചെയ്തിരുന്ന സ്ത്രീക്കാണ് പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് ഒറ്റപ്പാലം ഇൻസ്പെക്ടറായിരുന്ന ഫർഷാദ് ഇവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഒറ്റപ്പാലത്തു നിന്നും ഷൊർണൂരിലേക്ക് വരികയായിരുന്ന ഇൻസ്പെക്ടറുടെ വാഹനമാണ് മെറ്റലിന് സമീപം അപകടത്തിൽപ്പെട്ടത്. സ്ത്രീകൾ ഇൻഡിക്കേറ്റർ ഇടാതെ വലതുവശത്തേക്ക് തിരിച്ച് പോലീസ് ജീപ്പിൽ ഇടിക്കുകയായിരുന്നു എന്നും സ്കൂട്ടറിന് പുറകിലെ യാത്രക്കാർക്ക് ഇൻഷുറൻസ് ലഭിക്കുന്ന പരിരക്ഷയുണ്ടായിരുന്നില്ലെന്നും ഡിവൈഎസ്പി പി.സി. ഹരിദാസ് പറഞ്ഞു. അന്നു തന്നെ അപകടത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ പുറകിൽ ഇരുന്ന് യാത്ര ചെയ്തിരുന്ന സ്ത്രീയുടെ കാലിന്റെ എല്ലിന് പരിക്കേറ്റതോടെ കൂടുതൽ ചികിത്സ ആവശ്യമായി വന്നതോടെ വീണ്ടും പരാതിയുമായി എത്തുകയായിരുന്നു. പോലീസ് ജീപ്പ് ഓടിച്ചിരുന്ന ഡ്രൈവർക്കെതിരെയും കേസെടുക്കണമെന്നായിരുന്നു ആവശ്യമെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ഒരു അപകടത്തിൽ ഒരു കേസ് മാത്രമേ എടുക്കാനാവൂ എന്നാണ് പോലീസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സ്ത്രീ നൽകിയ പരാതിയിൽ കഴമ്പില്ലെന്നും പോലീസ് പറഞ്ഞു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.